കിടങ്ങൂർ പിറയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്റ്റാർസ് പ്രീ പ്രൈമറി വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനവും സ്കൂൾ വാർഷികവും വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം പ്രയോജനപ്പെടുത്തി കൂടുതൽ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അടുത്ത അധ്യയന വർഷം കൂടുതൽ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു നല്ല പരിശ്രമം ആ, ജനപ്രതിനിധികളും അതുപോലെ തന്നെ പി ടി എ കമ്മിറ്റിയും ടീച്ചേഴ്സും എല്ലാവരും ചേർന്നുകൊണ്ട് നടത്തണം. കാരണം ഇതിപ്പം ഇത്രയും സാധ്യതകൾ ഒരു എയ്ഡഡ് സ്കൂളിലും കാണാൻ സാധ്യതയില്ല. മറ്റൊരു പള്ളിക്കൂടത്തിലും ഇത്രയും സാധ്യതകളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത്രയും നല്ല നിലയിൽ ഇവിടെ ആ, കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൽ പി സ്കൂളിൽ ലഭ്യമാകുന്ന ഏറ്റവും മെച്ചപ്പെട്ട സൗകര്യം സ്കൂളിൽ നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ളത് കിടങ്ങൂർ പ്രയാർ സ്കൂളിൻ്റെ ഏറ്റവും വലിയ ആ, മഹത്വവും അനുഗ്രഹവുമായി തീർന്നിരിക്കുകയാണെന്ന് പറയുന്നതിൽ അത്യധികമായ സന്തോഷമുണ്ട്. അത് പ്രയോജനപ്പെടുത്തുവാൻ പരമാവധി കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം.
പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ ഉറപ്പിക്കുന്നതിനായി വിവിധ പഠന പ്രവർത്തന സാധ്യതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വർണ്ണക്കൂടാരം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. അകംപുറം കളിയിടം, ഹരിതയിടം, പഞ്ചേന്ദ്രിയയിടം, നിർമ്മാണയിടം, കരകൗശലയിടം, ഗണിതയിടം, ഭാഷാ വികസനയിടം എന്നിങ്ങനെ വിവിധ പതിമൂന്നിടങ്ങൾ. അത്യാധുനിക സംവിധാനങ്ങൾ, ശിശു സൗഹൃദ ക്ലാസ് റൂം, കളിയുപകരണങ്ങൾ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ എം ബിനു അധ്യക്ഷനായിരുന്നു.
ഈ വർണ്ണക്കൂടാരം ഇവിടെ അണിഞ്ഞൊരുങ്ങുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെടുത്തിരിക്കുന്ന ഒരു തീമെന്ന് പറയുന്നത് ഗ്രാമമാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ എച്ച് എം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മൾ പതിമൂന്നിടങ്ങളായിട്ടാണ് നമ്മളുടെ ഈ വർണ്ണക്കൂടാരം സജ്ജമാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഭാഷാ വികസന ഇടം, അതുപോലെ തന്നെ ഗണിത ഇടം, ശാസ്ത്ര ഇടം, അതുപോലെ തന്നെ കളിയിടം, അകം കളിയിടം, പുറം കളിയിടം.
എസ് എസ് കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ കെ കെ പ്രസാദ് പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ doctor Mercy John, Ashok Kumar Poothamana, Kidangoor panchayat vice president Tina Maliyekkal, standing committee അധ്യക്ഷന്മാരായ സുരേഷ് P G, Sanilkumar, Deepalatha, മുൻ പ്രസിഡന്റുമാരായ തോമസ് മാളിയേക്കൽ, ബേബി മാത്യു, പഞ്ചായത്ത് മെമ്പർമാർ, S S K Kottayam D P O doctor Anitha S, B P C Bijumon K S, B R C trainer Aneesh Narayanan, മുൻ H M Sreekala S, head mistress Sabitha S, P T A president Biju P K, pre primary അധ്യാപിക നിർമ്മല C N, school leader Krishnanjali P B എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ വിവിധ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
Get over here tonight. I'll call you what you like. We're making such a night to remember all our lives. I really.
I four U news, Ettumanoor.